അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നെവിനും ആദില നൂറയും തമ്മിലൊരു പ്രശ്നം അടുക്കളയിൽ ഉണ്ടായിരിക്കുകയാണ്. ഇവരെല്ലാം കിച്ചൺ ടീമിലാണ്. ആദില, നൂറ, നെവിൻ, അനുമോൾ, ശാരിക, അപ്പാനി എന്നിവരൊക്കെ കിച്ചൺ ടീമിലുള്ളവരാണ്. ഇത്തവണത്തെ റേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത്തവണ ഓറഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ച് ആകെ മൊത്തം അവരെ എണ്ണി വയ്ക്കുന്നുണ്ട്. മുപ്പത്തിയൊന്ന് ഓറഞ്ച് ഉണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും കൂടി തീരുമാനിക്കുന്നുണ്ട് ആളുകൾക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാം, എന്നിട്ട് ബാക്കി വരുന്ന ഓറഞ്ച് ജ്യൂസ് അടിച്ചിട്ട് എല്ലാവർക്കും കൂടി എടുക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും ഓരോന്ന് വീതം കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ നെവിൻ അതിനിടയിൽ പോയിട്ട് ഒരു ഓറഞ്ച് തൊട്ട് നോക്കുക, അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ട്. നൂറ് പറയുന്നുണ്ട് അതവിടെ വയ്ക്കാൻ പറയുന്നുണ്ട്, എടുത്തുകൊണ്ട് പോകരുതെന്നുള്ള രീതിയിൽ വയ്ക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ അത് പറയുന്നുണ്ട്, ഞാനത് എടുത്തുകൊണ്ട് പോകാൻ നോക്കിയതല്ല, ഞാനത് തൊടാൻ വന്നതാണ്, ഞാൻ കിച്ചൺ ടീമിലുള്ളതാണ്, അപ്പോൾ എനിക്കും എന്താണ് സാധനങ്ങളൊക്കെ തൊടാനുള്ള അവകാശമുണ്ട്, അപ്പോൾ എന്നോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഞാൻ ഞാൻ കള്ളനല്ല, ഞാനത് എടുക്കാൻ വന്നതല്ല, കട്ടുകൊണ്ട് പോകാൻ വന്നതല്ല, എന്നെ കള്ളനെന്ന് വിളിക്കരുതെന്നൊക്കെ പറഞ്ഞ് നെവിൻ അത് വലിയൊരു പ്രശ്നമാക്കി മാറ്റുകയാണ്. അപ്പോൾ നൂറ് പറയുന്നുണ്ട്, നൂറ് കള്ളനെന്ന് പറഞ്ഞിട്ടില്ല, നെവിനാണ് അങ്ങനെ വളച്ചൊടിച്ചത് കള്ളനാക്കിയത്, അതായത് എല്ലാവർക്കും വേണ്ടതാണ് അവിടെ വയ്ക്കാൻ പറഞ്ഞതേ ഉള്ളൂ, എടുത്തുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഞാൻ കിച്ചൺ ടീമിലുള്ളതാണ്, അപ്പോൾ എനിക്കും ഇതിന് തൊടാനുള്ള അധികാരമുണ്ട്, അതുകൊണ്ടാണ് അത് ചെയ്തത്. ഇനി ഞാൻ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് പ്രോമിസ് ചെയ്തതാണ് ഇനി കക്കില്ല എന്നുള്ളത്. അപ്പം ഞാൻ മാത്രമല്ല ഇവിടുത്തെ കള്ളൻ എന്നാണ് നെവിൻ പറയുന്നത്. അതായത് ആപ്പിൾ കൊണ്ടുവന്ന സമയത്ത് എല്ലാവരും ആപ്പിൾ കക്കുന്നുണ്ടായിരുന്നു, അപ്പം അങ്ങനെ ആപ്പിൾ കട്ടവരെല്ലാം എന്നാൽ ആപ്പിൾ കള്ളന്മാരല്ലേ. പിന്നെ അക്ബറിൻ്റെ കാര്യം പറയുന്നുണ്ട്, അക്ബർ തേൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അക്ബർ തേൻ കള്ളനല്ലേ, അപ്പം എന്നെ മാത്രം എന്തിനാണ് എല്ലാവരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ നെവിൻ പറയുന്നുണ്ട്. ഇനി ആരും എന്നെ അങ്ങനെ കാണാൻ പാടില്ല എന്നുള്ള രീതിയിൽ നെവിൻ അവിടുന്ന് ഒരുപാട് വഴക്കുണ്ടാക്കുന്നുണ്ട് ആദില നൂറയായിട്ട്. എന്നിട്ട് അവിടുന്ന് നെവിൻ നേരെ ബാത്റൂം സൈഡിലേക്ക് പോവുകയാണ്. അവിടെ നോക്കിയപ്പോൾ ശൈത്യമുണ്ട്. അപ്പോൾ ശൈത്യയോടി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നെവിൻ വീണ്ടും തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് ഈ പ്രശ്നത്തിൽ അക്ബർ ഇടപെടുന്നുണ്ട്. അതായത് അക്ബർ നൂറ പറയുന്നുണ്ട് അക്ബറിനോട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അതായത് അവൻ കള്ളനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ആ അക്ബർ ചെന്നത് നെവിനോട് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നു, എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ് നിങ്ങളെന്ന് അക്ബറിനോട് നെവിൻ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്താ നെവിൻ ഇങ്ങനെ പറയാറുണ്ട്, അക്ബറിന്റെ സ്വഭാവം നെവിൻ ഏകദേശം മനസ്സിലായി വരുന്നുണ്ട്. അതായത് തിരി കൊളുത്തി വരുന്ന സിറ്റുവേഷൻസിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചാൽ അതൊന്ന് ആളി പടർത്താനായിട്ട് അക്ബർ വന്ന് നിൽക്കാറുണ്ടെന്ന്, അക്ബറിന്റെ കളി അതാണെന്ന് നെവിന് നന്നായിട്ട് അറിയാം. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഈ ഈ പ്രശ്നം നിങ്ങൾ ഏറ്റുപിടിക്കാൻ നിൽക്കേണ്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് നെവിൻ അവിടെ അടുക്കളയിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നെവിൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ ഇനി അടുക്കളയിൽ കയറുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇത് പറഞ്ഞ് പ്രശ്നമാക്കിയിട്ട് നീ ഇപ്പം അടുക്കളയിൽ കയറാതിരിക്കാനുള്ള അടവായിട്ട് മാറ്റണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം അക്ബർ അതിലും പിടിക്കുന്നുണ്ട്, നിന്റെ ടീം തന്നെയാണ് നിന്നെ ഒറ്റപ്പെടുത്തുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ ടീമിനകത്തുള്ള കാര്യങ്ങൾ ഞങ്ങൾ തീർത്തോളാം, അതിനിപ്പോൾ പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അല്ലേന്ന് ചോദിക്കുമ്പോൾ അതേ ശാരിക അതിനെ എസ് പറയുന്നുണ്ട്. അക്ബർ അവിടെ മാറിപ്പോയിരുന്ന് ഇതെല്ലാം നോക്കിയിരിക്കുന്നുണ്ട്.